ഹലോ ഹലോ, പിന്നെ എത്ര ദിവസമായിരുന്നു, എത്ര നാളായിരുന്നു നിങ്ങളുടെ ഭർത്താവ് എൻ്റെ അടുത്ത് കാശ് മേടിച്ചിട്ട്? നിങ്ങൾക്ക് തോന്നുന്ന പോലെ കാണിക്കാനല്ല, കാശ് തന്നെ, കാശ് ഇങ്ങോട്ട് വരാൻ പാ. നിങ്ങൾക്ക് ആവശ്യം പറഞ്ഞ് നിങ്ങൾ ഞാൻ കാശ് തന്നു, എൻ്റെ കയ്യിൻ്റെ കാശ് ഞാൻ നിങ്ങൾക്ക് തന്നു. അപ്പൊ നിങ്ങളെന്താ എനിക്ക് കാശ് തരണ്ടേ? അത് നിങ്ങൾ തന്നിട്ടില്ല. തരണം. രാവിലെ 10 മണിയെന്നുണ്ടെങ്കിൽ എനിക്ക് കാശ് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് വന്ന് ഇവിടെ പൂർത്തിയായി.
നമ്മളിനി എന്ത് ചെയ്യും മക്കളെ?